ക്ഷേത്രം പൊളിച്ചു, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു പള്ളി അങ്ങ് നിർമ്മിച്ചു. അതാണ് നമ്മുടെ ഗ്യാൻവാപി പള്ളി. ഇതാണല്ലോ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുന്നൊരു വിഷയം. ഇപ്പോൾ മാത്രം ചർച്ചയായ വിഷയമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയല്ല. ഇത് വർഷങ്ങൾ, 100 വർഷത്തിൻ്റെയൊക്കെ മുകളിൽ പ്രായമുള്ള ഒരു കേസാണ്. അതായത് ഹിന്ദു ക്ഷേത്രം, ശിവന്റെ ക്ഷേത്രം പൊളിച്ച് ഇപ്പോൾ അടുത്ത് കണ്ടുപിടിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിവലിംഗം അതിനുള്ളിൽ കണ്ടു എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തെ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. 100 വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ അതിന് മുകളിൽ വർഷങ്ങളായിട്ട് നടക്കുന്നൊരു വിഷയമാണ് ശിവക്ഷേത്രം പൊളിക്കുന്നതും ആ ഒരു പള്ളി ഉണ്ടാകുന്നതും, അല്ലെ? അപ്പോൾ അത്രയും കാലം ഒന്നും പരാമർശിക്കാത്ത ഒരു കാര്യമാണ് ശിവലിംഗം ഈ ഒരു പള്ളിക്കകത്തുണ്ട് എന്നുള്ളത്. നിങ്ങൾ സൈഡിലൊരു ഫോട്ടോ കണ്ടല്ലോ, അതായത് ഒരു കുഴി പോലെയുള്ള അല്ലെങ്കിൽ ഒരു വെള്ളമെല്ലാം കെട്ടി നിർത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കല്ല് കർവ് കട്ട് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കുയ്താളി എന്ന് വേണമെങ്കിൽ പറയാം. അതിലൊരു ശിവലിംഗം ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് ശിവലിംഗമാണ്. ശിവലിംഗം കുളിപ്പിക്കുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അതിലാണ് നടത്തുക. ആ ഒരു കാര്യത്തെ ഹിന്ദുക്കൾ പറയുന്നത് ശിവലിംഗമെന്നും മുസ്ലിങ്ങൾ പറയുന്നത് ഇത് നിസ്കരിക്കുന്ന സമയത്ത് വുളു എടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രമാണ്, അതിലാണ് വെള്ളം നിറച്ച് എല്ലാവരും വുളു എടുക്കാറ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. അകത്തുള്ളത് ഈ ഒരു സാധനമായതുകൊണ്ട് തന്നെ അവർ രണ്ടുപേര് പറയുന്നതും നമ്മൾ കേട്ടേ ഒക്കൂ, അല്ലെ? അത് കേട്ടേ ഒക്കൂ എന്ന് പറയുമ്പോൾ ഈ ഒരു വിഷയത്തിൽ ഏത് രീതിയിലൊരു നിലപാട് എടുക്കണം എന്നുള്ള ആലോചനയുടെ പുറത്ത് പറയുന്നതാ, മറ്റൊന്നും കൊണ്ടല്ല. അപ്പൊ കൃത്യമായ ഒരു പഠനം ഞാൻ ഗ്യാൻവാപി പള്ളിയിൽ നടത്തിയിട്ടുണ്ട്. ഉള്ളിൽ പോയിട്ടല്ല, വിക്കിപീഡിയയും അതുപോലെ ഗൂഗിളൊക്കെ അരിച്ച് പെറുക്കി പഠിച്ചതാണ്. കാര്യങ്ങളിലേക്ക് കടക്കാം. ബ്രിട്ടീഷുകാരൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ഈ ഒരു പള്ളി അമ്പലമായിരുന്നു. ആ അമ്പലം പലപ്പോഴും പള്ളിയായിട്ടും അതുതന്നെ മുഗൾ ചക്രവർത്തിമാര് കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് അത് പൊളിക്കും, പള്ളിയാക്കും, വീണ്ടും അത് തിരിച്ച് ഹിന്ദുക്കൾ പിടിച്ചെടുക്കുന്നു, അത് ക്ഷേത്രമാവുന്നു. അങ്ങനെ ഒരുപാട് കാലങ്ങളായി ഇതിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 1959 വീണ്ടും ഈ ഒരു വിഷയം വീണ്ടും പൊന്തി വരിക. അങ്ങനെ അയോധ്യ തകർക്കപ്പെടുന്ന ആ ഒരു ദിവസവും അതിനുശേഷവും വീണ്ടും ഒരു ചർച്ചയായിട്ട് വരിക. അപ്പോൾ ഈ ഒരു വിഷയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ കോടതികൾ പരമാവധി ഒരു വിഷയമുണ്ടാവാത്ത രീതിയിൽ ഈ ഒരു കേസുകളൊക്കെ അങ്ങനെ പിടിച്ചു വെക്കുകയായിരുന്നു. ഇപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം വന്നപ്പോൾ ഈ ഒരു വിഷയം വീണ്ടും കുറച്ച് ആളുകൾ കേസുമായിട്ട് പോവുക. 5 സ്ത്രീകളാണ് ഈ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് കൊടുക്കുന്നത്. അവർ പള്ളിയിലോട്ട് കയറി ചെല്ലുക. എന്നതിന് ശേഷം അകത്ത് കയറുന്ന സമയത്ത് അവിടെയുള്ള കുറച്ച് ആളുകൾ അവരെ തടയാണ്, സ്ത്രീകൾക്ക് പള്ളിയിൽ കയറാൻ കഴിയില്ല എന്ന് പറയുന്നു. ആ ഒരു സമയത്ത് അവർ പറയുന്നത്, ഞങ്ങൾ പള്ളിയിലേക്കല്ല കയറുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ ക്ഷേത്രത്തിലേക്കാണ് കയറുന്നത്. ഈ ഒരു കാര്യം വലിയ രീതിയിൽ ചർച്ചയാവുന്നു. അവരെ തടയപ്പെടുന്നു. അവർ നേരെ കോടതിയിൽ പോകുന്നു. അവർ കേസാണ്ട് ഫയൽ ചെയ്യുന്നു. ആ ഒരു കേസിൽ ആദ്യം ഈ ഒരു കേസിൽ ASIക്ക് ഇത് സെർച്ച് ചെയ്യാനും ഇതിലെന്തൊക്കെയുണ്ടെന്ന് കണ്ടെത്താനും പുരാവസ്തു ഗവേഷക സംഘത്തിന് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരവിടെ എത്തുന്നതിന് മുന്നേ തന്നെ അത് ബ്ലോക്ക് ചെയ്യും. പക്ഷെ വീണ്ടും അത് അവർക്ക് തുറന്നു നോക്കി ആ ഒരു ക്ഷേത്രം അതിനകത്തുണ്ടോ അല്ലെങ്കിൽ ആ ഒരു പള്ളിക്ക് താഴെ ക്ഷേത്രമുണ്ടോ എന്ന് പരിശോധിക്കാൻ പറയുന്നു. അങ്ങനെ അവരത് പരിശോധിക്കുന്നു. ശിവലിംഗം കണ്ടെടുത്തു എന്നാണ് അവർ പറയുന്നത്. ആ ഒരു കാര്യം ഞാൻ മുന്നേ പറഞ്ഞു, വുളു എടുക്കുന്ന ആ ഒരു പാത്രം അത് അല്ലെങ്കിൽ ഒരു ടാങ്ക് അതാണ് എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ആ ഒരു ക്ഷേത്രത്തിന്റെ പുറകു വശത്ത് അവർ ഒരു ശിവലിംഗം കണ്ടെടുത്തു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്, അതായത് വർഷങ്ങൾക്ക് മുമ്പേ നടക്കുന്ന പ്രശ്നമാണല്ലോ. അപ്പൊ അത്രയും കാലം കണ്ടെത്താത്ത ഒരു ശിവലിംഗം ഇപ്പോൾ എങ്ങനെയാണ് അവർ കണ്ടെത്തുന്നത്? അകത്തു നിന്ന് കണ്ടെടുത്തു എന്ന് പറയുന്ന ഒരു വിഭാഗം ചാനലുകാരും മീഡിയാസുമുണ്ട്, പുറത്തു നിന്ന് കണ്ടെടുത്തു എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുമുണ്ട്. അപ്പോ ക്ഷേത്രത്തിന്റെ അകത്തു നിന്നും പുറത്തു നിന്നുമാണോ ഈ ശിവലിംഗം കണ്ടെടുത്തത് എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഓക്കെ, അത് വിട്ടുകളയാം. കാരണം ഇത് ക്ഷേത്രം തന്നെയാണ് എന്ന് തന്നെയാണ് ചരിത്രങ്ങൾ പറയുന്നത്. അപ്പോൾ മുസ്ലിങ്ങളായിട്ടുള്ള സഹോദരന്മാരോട് KK Muhammad എന്ന് പറയുന്ന നമ്മുടെ പുരാവസ്തു ഗവേഷക സംഘത്തിലുള്ള അയോധ്യയിൽ ഡിഗ്ഗിങ് നടത്തിയ ആള് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു സ്ഥലം അത് വിട്ടുകൊടുക്കൂ, എന്നിട്ട് മതസൗഹാർദ്ദം നിലനിർത്തൂ എന്നാണ് ആള് പറയുന്നത്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതായി പിന്നിൽ കാണാം. ഓക്കെ, അപ്പൊ ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടെ വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നതിന് സമയത്ത് ഹിന്ദുവും മുസ്ലിമും തമ്മിലടിക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സങ്കടവും അതിലൊരു കൗതുകവും തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. ചില വിഭാഗം ആളുകൾ ഇവിടെ ഒരു വിഷയം ഉണ്ടാവണമെന്ന് ധരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഹിന്ദുവും മുസൽമാനും ഒക്കെ ഒരുമിച്ച് ജീവിക്കുന്ന നമ്മുടെ കേരളത്തിൽ അത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ ടിപ്പു സുൽത്താൻ കുറെ അമ്പലങ്ങൾ തകർത്തു, കൊള്ളയടിച്ചു എന്ന് പറയുന്ന ഒരു വിഷയം അത് ഇപ്പോഴും ഹൈന്ദവരായിട്ടുള്ള RSSകാർ പറയുന്നു, അത് എതിർക്കുന്ന SDPI പ്രവർത്തകരുമുണ്ട്. അപ്പോൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് കൃത്യമായി പറയണമെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മതം തന്നെയാണ്. പഴംപൊരി തിന്നുന്ന ആളുകൾക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പഴംപൊരി കഴിച്ചതിന് ശേഷം കയ്യിൽ എണ്ണയാവുമല്ലോ. അപ്പോൾ ആ പഴംപൊരിയെ മൊത്തത്തിലൊരു കളിയാക്കലും അല്ലെങ്കിൽ ഒരു അപമാനിക്കുന്നൊരു പരിപാടിയുണ്ട്, ഇതിലാകെ എണ്ണയാണല്ലോ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഒരു പക്ഷേ മതത്തിലേക്ക് ഇറങ്ങി ചെന്നാലുണ്ടാവുക. അത് ശരിക്കും ഒന്ന് സ്വയം പരിശോധിക്കണം നല്ലതാണ്. അതിലൊരുപാട് പ്രശ്നങ്ങളുമുണ്ട്, നന്മകളുണ്ട്, അത് പ്രത്യേകം പറയണം, നന്മകളില്ല എന്നൊന്നും പറയുന്നില്ല. അപ്പോൾ ഈ ഗ്യാൻവാപി പള്ളി ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ വർഷങ്ങളോളമുള്ള പ്രശ്നങ്ങൾ നടക്കുന്നു. ആ ഒരു വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ വീണ്ടും ചർച്ചയാവുന്നു. അങ്ങനെ KK Muhammad എന്ന് പറയുന്ന ഗവേഷകൻ, പുരാവസ്തു ഗവേഷകൻ ഒരു വീഡിയോ പങ്കുവെച്ചു. അതായത് ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ നമ്മുടെ ശിവൻ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് കാണാം.
എനിക്ക് ആ സ്വപ്നത്തിൽ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് തോന്നി ശിവൻ എൻ്റെ അടുത്ത് പിന്നെ സ്വപ്നത്തിൽ വന്നു, എന്നോട് പറഞ്ഞു എൻ്റെ ക്ഷേത്രം വീഴാൻ വേണ്ടി പോകുന്നുണ്ട്, ഇതിനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിന് പറ്റിയ ആളുകൾ എൻ്റെ കീഴിലില്ല, ഇതൊരു പുതിയ സർക്കിളാണ്, എൻ്റെ കീഴിലില്ല, അത് ഭോപ്പാലിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു അതിനുള്ള വഴി ഞാൻ ഒരുക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്വപ്നം കണ്ട ശേഷം ഞാൻ ഞെട്ടി ഉണർന്നു, പിന്നെ ഉറങ്ങി, പിന്നെ ആ സ്വപ്നം മറന്നു പോവുകയും ചെയ്തിട്ടുണ്ടായി. അപ്പം പിറ്റേന്ന് ഒരു 11-12 മണിക്കാണ് ഫാക്സ് പിന്നെ ഇൻഫർമേഷൻ വന്നു, എന്നെ രണ്ട് സ്ഥലത്തിൻ്റെയും, അതായത് ഭോപ്പാലിൻ്റെയും അതേപോലെ തന്നെ ഛത്തീസ്ഗഡിൻ്റെയും രണ്ടിൻ്റെയും ഓഫീസറായിട്ട് നിയമിച്ചിരിക്കുന്നു എന്ന്.
ഓക്കെ, അയോധ്യയിൽ ആ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ആളാണ്. അപ്പോൾ ആളുടെ സ്വപ്നത്തിലേക്ക് ശിവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് എൻ്റെ ക്ഷേത്രം തകരാൻ പോകുന്നു, എന്നെ രക്ഷിക്കണം എന്ന് ഒരു ദൈവം ഒരാളുടെ സ്വപ്നത്തിൽ വന്ന് പറയുന്നു. അപ്പോൾ ആൾ പറയുന്നത് എൻ്റെ സർക്കിളിൽ പെട്ട ഒരു കാര്യമല്ല അത്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിർവാഹമില്ല എന്ന് പറഞ്ഞപ്പോൾ ശിവൻ പറയുന്നു, അതായത് എല്ലാത്തിനുള്ള വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ആൾക്ക് ആ ഒരു സ്ഥലത്ത് ഇൻചാർജ് കിട്ടുന്നു, നേരെ ചെല്ലുകയാണ്. ഒന്നാലോചിച്ച് നോക്കണം, ഇത്തരം സ്വപ്നങ്ങളൊക്കെയാണ് ശരിക്ക് തമാശയായിട്ട് തോന്നുന്നത്. കാണാൻ പാടുന്ന സ്വപ്നമാണോ കണ്ടത്, കാണാൻ പാടില്ലാത്ത സ്വപ്നമാണോ കണ്ടത് എന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ നമ്മളെ എല്ലാവരും ശ്വാസം മുട്ടിക്കുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ASIയുടെ കണ്ടുപിടുത്ത പ്രകാരം അവിടെ ശിവലിംഗമുണ്ട്, ഈ ഒരു പള്ളിയുടെ അടിയിൽ ക്ഷേത്രമുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ അമ്പലം അവിടെ വീണ്ടും പണിയാനുള്ള സാധ്യത കാണുന്നു. ആ ഒരു പള്ളി അവിടെ നിന്ന് മാറ്റേണ്ടതായിട്ട് വരുന്നു. തീർച്ചയായിട്ടും അയോധ്യയിൽ വന്ന അതേ നിയമം അല്ലെങ്കിൽ അതേ ഒരു സംഭവം തന്നെ ഇവിടെയും വരും. വേറെ സ്ഥലത്ത് പള്ളി മാറ്റി സ്ഥാപിക്കണമെന്ന് പറയും. ആ ഒരു പള്ളി ഇരിക്കുന്ന സ്ഥലത്ത് ക്ഷേത്രം വരും. ഇവിടെ മതപരമായിട്ട് ഒരു വിഷയമുണ്ടാവാതെ ഇരു വിഭാഗങ്ങളും നല്ല രീതിയിൽ കൈകോർത്ത് പോകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാത്ത പക്ഷം സത്യം പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഇന്ത്യ ഉണ്ടല്ലോ, അത് ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളതാണ്. അയോധ്യ തിരിച്ചു പിടിക്കണം, രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന് BJPക്കാരുടെ RSSൻ്റെ ഒരു അജണ്ടയാണ്. അതുപോലെ തന്നെ അവരുടെ ശ്രീകൃഷ്ണന്റെ ജന്മഭൂമിയായിട്ടുള്ള ആ ഒരു സ്ഥലം തിരിച്ചു പിടിക്കണം, കാശിയിലുള്ള ഈ ഒരു ക്ഷേത്രം അല്ലെങ്കിൽ UP-യിലുള്ള ഈ ഒരു ക്ഷേത്രം തിരിച്ചു പണിയണം എന്നൊക്കെയാണ് അവരുടെ ആഗ്രഹങ്ങൾ. അതവർ നടപ്പിലാക്കുന്നു. പിന്നീട് ഈ ഒരു രാജ്യം ഹിന്ദു രാജ്യമാക്കണം എന്നും അവർ പറയുന്നുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതൊരു ജനാധിപത്യ രാജ്യമല്ല. സത്യം, ഇതൊരിക്കലും ഒരു ജനാധിപത്യ രാജ്യമായിട്ട് ഞാൻ അംഗീകരിക്കുന്നില്ല. ഇത് മതങ്ങളുടെ രാജ്യമാണ്. ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യൻസിൻ്റെയും മുസ്ലിംസിൻ്റെയും മതങ്ങളുടെ മാത്രം രാജ്യം. ഒരിക്കലും മതരാജ്യമാവുമ്പോൾ അവിടെ ജനാധിപത്യം ഉണ്ടാവില്ല എന്നുള്ളത്.
ഇതൊരു വലിയ അപകടത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഒരു പക്ഷേ കുറേ കാലങ്ങൾ കഴിഞ്ഞ് മരണപ്പെട്ടു പോവും അല്ലേ? അത് കഴിഞ്ഞാലും ഇവിടെ ഒരു സമൂഹത്തിന് ജീവിക്കണം. ഞാൻ പറഞ്ഞല്ലോ, 100-150 വർഷമായിട്ടുള്ള ഒരു വിഷയമാണ് ഈ ഗ്യാൻവാപി പള്ളിയും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. നമ്മളെ പോലെ ഒരുപാട് ആളുകൾ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട് അല്ലേ? അവരൊക്കെ ചിലപ്പോൾ ഈ ഒരു വിഷയം കണ്ടവരാകാം, കേട്ടവരാകും, അതിൽ പങ്കെടുത്തവരാകാം. നമ്മൾ ഇപ്പോൾ കണ്ടും കേട്ടും ഇരിക്കുകയാണ്. ഈ വീഡിയോകളിലൂടെയൊക്കെ നമ്മളും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ട സമയത്ത് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വിദ്വേഷങ്ങൾ പങ്കിടുന്ന ആളുകൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ജീവിതം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല.